കേരള ബ്ലാസ്റ്റേർസ് പരിശീലകൻ മൈക്കിൾ സ്റ്റെറയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കാൻ. ആദ്യമായി മൈക്കിൾ സ്റ്റെറയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു കാര്യം, അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുക എന്നുള്ള തീരുമാനമെടുക്കുന്നത് അദ്ദേഹത്തിന് എളുപ്പമായിരുന്നു എന്നാണ് അദ്ദേഹം ആദ്യമായി പറഞ്ഞിട്ടുള്ളത്. അതിനൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞത് ഈ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പടയെക്കുറിച്ച് തന്നെയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ നിന്നും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യാം. അദ്ദേഹം അടുത്തതായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് സജ്ജമായിരിക്കുന്നു എന്നാണ്. അതിലേറ്റവും കൂടുതൽ അദ്ദേഹം വിശ്വാസമർപ്പിക്കുന്നത് സ്വന്തം ടീമിൽ തന്നെയാണ്. അതാണ് നമുക്ക് ഏറ്റവും ഒരു പോസിറ്റീവായിട്ട് കാണാൻ കഴിയുന്നൊരു കാര്യം. അതുപോലെ അടുത്ത ഒരു കാര്യമായിട്ട് അദ്ദേഹം പറയുന്നത്, നമ്മൾ പ്രീ സീസണിൽ അദ്ദേഹം വളരെയധികം സന്തുഷ്ടനാണ് എന്നാണ് പറയുന്നത്. കൊൽക്കത്തയിലും തായ്ലാൻഡിലൊക്കെ ടീമിനെ മികച്ച രീതിയിൽ പരിശീലനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് തന്നെ ഒരു നല്ല ഒരു പോസിറ്റീവായിട്ടൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് ഈ ഒരു വാക്കുകളൊക്കെ നൽകുന്നത്. അതുപോലെ അദ്ദേഹം വളരെ നിരാശയോടെ പറഞ്ഞ കാര്യം ഡ്യൂറൻഡ് കപ്പിൽ നിന്നും പുറത്തായി തന്നെ, അതൊരു നിർഭാഗ്യവശാൽ ടീം പുറത്തായി എന്ന് തന്നെ നമുക്ക് പറയാം. അതിൽ വളരെയധികം സങ്കടമുണ്ട്. അതിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു എന്ന് കൂടിയാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അതുപോലെ അദ്ദേഹം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ എപ്പോഴും നമ്മൾ കണ്ടുവരുന്നതാണ് പരിക്കൊക്കെ ഉള്ളത്. അപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ എടുത്തു പറഞ്ഞൊരു കാര്യം ഫിറ്റ്നസിനെ കുറിച്ച് തന്നെയാണ്. ടീമിലെ എല്ലാ താരങ്ങളും ഇപ്പോൾ ഫിറ്റ്നസിൻ്റെ സാഹചര്യം നല്ല രീതിയിലാണ് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. യുവതാരങ്ങളെ വളർത്തുന്നതിൽ വളരെയധികം ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്ന് മൈക്കിൾ സ്റ്റെറയുടെ ഒരു വാക്ക് നമുക്കൊരു പോസിറ്റീവായിട്ട്, നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മൈക്കിൾ സ്റ്റെറ ഇതുവരെ വന്ന് നമ്മളോട് സംസാരിച്ച, പത്രസമ്മേളനത്തിൽ സംസാരിച്ച എല്ലാ കാര്യങ്ങളും നമുക്ക് എന്താണ് ഒരു വലിയൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ടീമിനോടുള്ളൊരു ആത്മവിശ്വാസം, ആ ടീം എങ്ങനെയായിരിക്കും കളത്തിൽ, എങ്ങനെ കളത്തിലിറങ്ങിയതിന് ശേഷം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പക്ഷേ നമുക്ക് നാളത്തെ മത്സരം പഞ്ചാബ് എഫ്സിക്കെതിരെയുള്ള മത്സരത്തിൽ ടീം നന്നായി തന്നെ കളിക്കാൻ കഴിയട്ടെ. അതുപോലെ മൈക്കിൾ സ്റ്റാറെ പറഞ്ഞ പോലെ നല്ലൊരു വിജയം, അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം, അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ നല്ല ആത്മവിശ്വാസമുണ്ട് സ്വന്തം ടീമിൽ. ആ ഒരു വിശ്വാസം ടീമിനെ നിലനിർത്താൻ കഴിയട്ടെ എന്ന് കൂടി നമുക്ക് ആശംസിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Good bye.